honeytrap ഇലൂടെ വിളിച്ചു വരുത്തിയ രണ്ട് യുവാക്കളെ മൃഗീയമായി പീഡിപ്പിക്കുകയാണ് യുവ ദമ്പതികൾ ചെയ്തത്. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചത് രശ്മിയാണെന്നും നഖത്തിൽ മൊട്ടുസൂചി തറച്ച് പീഡിപ്പിച്ചെന്നും റാന്നി സ്വദേശി മൊഴി നൽകിയിട്ടുണ്ട്. മർദ്ദനത്തിൽ ആലപ്പുഴ സ്വദേശിയുടെ ഒരു കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടു. ഇലന്തൂരിലെ നരബലി പോലെയുള്ള സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും മരിച്ചുപോയ ആരൊക്കെയോ ദേഹത്ത് കയറിയ പോലെയാണ് അവർ സംസാരിച്ചതെന്നും യുവാവ് പറഞ്ഞു. നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനൊന്നിനാണ് കേരളം നടുങ്ങിയ ഇലന്തൂർ ആഭിചാര കൊലപാതകം വാർത്തകളിൽ നിറയുന്നത്. മുഹമ്മദ് ഷാഫി എന്ന കൊടും സൈക്കോയുമായി ചേർന്ന് ഇലന്തൂരിലെ പാരമ്പര്യ വൈദ്യൻ ഭഗവത് സിംഗ്, ഭാര്യ ലൈല എന്നിവർ ക്രൂരമായി കൊലപ്പെടുത്തിയത് രണ്ട് സ്ത്രീകളെയായിരുന്നു. അവയവങ്ങൾ മുറിച്ചെടുത്ത ശേഷം മൃതദേഹങ്ങൾ വീടിനു ചുറ്റുമായി മറവ് ചെയ്തു. നാടു നടുങ്ങിയ ഇലന്തൂർ ഇരട്ടക്കൊലയ്ക്ക് ശേഷം പത്തനംതിട്ട വാർത്തകളിൽ വീണ്ടും നിറയുകയാണ്. ഇക്കുറി കൊലപാതകമല്ല, പക്ഷേ കൊല്ലുന്നതിന് സമാനമായ ക്രൂര പീഡനത്തിന്റെ കഥയാണ് ആറന്മുള പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചരൽക്കുന്നിൽ നിന്നും പുറത്തുവന്നത്. honeytrap ഇലൂടെ വിളിച്ചു വരുത്തിയ രണ്ട് യുവാക്കളെ മൃഗീയമായി പീഡിപ്പിക്കുകയാണ് യുവ ദമ്പതികൾ ചെയ്തത്. സെപ്റ്റംബർ ഒന്നിന് ആലപ്പുഴ സ്വദേശിയും തിരുവോണനാളിൽ റാന്നി സ്വദേശിയുമാണ് സൈക്കോ ദമ്പതികളുടെ ക്രൂരതയ്ക്കിരയായത്. റാന്നി സ്വദേശിയുടെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിന്നുകളാണ് അടിച്ചു കയറ്റിയത്. ആലപ്പുഴക്കാരനെ മർദ്ദിച്ച് അവശനാക്കുകയും ചെയ്തു. സൈക്കോ മനോനിലയുള്ള യുവദമ്പതികളാണ് യുവാക്കളെ അതിക്രൂര പീഡനത്തിനിരയാക്കിയതെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ജയേഷ്, ഭാര്യ രശ്മി എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായത്. കൂടുതൽ പീഡിപ്പിച്ചത് രശ്മിയാണ്. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചത് രശ്മിയാണെന്നും നഖത്തിൽ മൊട്ടുസൂചി തറച്ച് പീഡിപ്പിച്ചെന്നും റാന്നി സ്വദേശി മൊഴി നൽകിയിട്ടുണ്ട്. കമ്പി കൊണ്ട് തുടരെ അടിച്ചു. ഇതിനിടെ മുറിവിൽ മുളക് സ്പ്രേ ചെയ്തു. ദേഹമാസകലം ഗുരുതര പരിക്കുകളാണുള്ളത്. മർദ്ദനത്തിൽ ആലപ്പുഴ സ്വദേശിയുടെ ഒരു കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടു. നട്ടലിനും വാരിയലിനും പൊട്ടലുണ്ട്. കെട്ടിത്തൂക്കിയിട്ടാണ് മർദ്ദിച്ചത്. മുൻവൈരാഗ്യമൊന്നും ഉണ്ടായിരുന്നുമില്ല. ജനനേന്ദ്രിയത്തിന് പുറമെ ദേഹമാസകലം സ്റ്റേപ്ലർ പിന്നുകൾ അടിച്ചുകയറ്റി കൊല്ലുമെന്ന ഭയത്തിൽ പുറത്താരോടും ഒന്നും പറഞ്ഞില്ല എന്നും റാന്നി സ്വദേശി പറയുന്നു. വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി മുഖ്യപ്രതി ജയേഷിനൊപ്പം ജോലി ചെയ്തിരുന്നു. ആ പരിചയത്തിലാണ് ഓണക്കാലത്ത് വിളിച്ചപ്പോൾ വീട്ടിലേക്ക് പോയത്. തുടർന്നാണ് അവിടെ വെച്ച് ക്രൂരമർദ്ദനമേറ്റത്. ക്രൂരമർദ്ദനത്തിന് മുൻപ് ആഭിചാരക്രിയകൾ പോലും നടത്തിയെന്നും ഇലന്തൂരിലെ നരബലി പോലെയുള്ള സാഹചര്യമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് എന്നും മരിച്ചുപോയ ആരൊക്കെയോ ദേഹത്ത് കയറിയ പോലെയാണ് അവർ സംസാരിച്ചതെന്നും യുവാവ് പറഞ്ഞു. ആദ്യം ഭീഷണിപ്പെടുത്തിയതിനാലാണ് ആരോടൊന്നും പറയാതെ ഇരുന്നതെന്നും പോലീസിന് തെറ്റായ മൊഴി നൽകിയതെന്നും യുവാവ് പറഞ്ഞു. ബ്ലേഡ് വെച്ച് വരയ്ക്കുകയും കണ്ണിന് അടക്കം പരിക്കേറ്റെന്നും ക്രൂരമർദ്ദനത്തിനാണ് മകൻ ഇരയായതെന്നും മർദ്ദനമേറ്റ ആലപ്പുഴ സ്വദേശിയായ യുവാവിന്റെ പിതാവ് മൊഴി നൽകിയിട്ടുണ്ട്. റാന്നി സ്വദേശിയുടെ തെറ്റായ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആദ്യം വേറെ യുവാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇവർ നിരപരാധികളാണെന്ന് മനസ്സിലാക്കി വിട്ടയക്കുകയാണ്. തുടർന്ന് പോലീസ് നടത്തിയ വിശദമായ ചോദ്യം ചെയ്യലിൽ യുവാവ് സത്യം പറഞ്ഞു. പ്രതികളെ arrest ചെയ്ത് പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കുറ്റസമ്മത മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ആലപ്പുഴ സ്വദേശിയെ മർദ്ദിച്ചതിന് രണ്ടാമതൊരു കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് ദമ്പതികളെ കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിവരികയാണ്.